aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മഴക്കാലത്തെ ദുരിതമകറ്റാൻ ഭക്ഷ്യക്കിറ്റുകളുമായി ആദിവാസി നഗറുകളിലേക്ക് വനപാലകരെത്തി. അകമ്പാടം വനം സ്റ്റേഷനിലെ വനപാലകരാണ് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ചാലിയാർ പഞ്ചായത്തിലെ പന്തിരായിരം ഉൾവനത്തിലെ ആദിവാസി നഗറുകളിലേക്ക് കിറ്റുകളുമായി എത്തിയത്. മഴക്കാലത്തെ ദുരിതമകറ്റാൻ ഭക്ഷ്യക്കിറ്റുകളുമായി ആദിവാസി നഗറുകളിലേക്ക് വനപാലകരെത്തി. അകമ്പാടം വനം സ്റ്റേഷനിലെ വനപാലകരാണ് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ചാലിയാർ പഞ്ചായത്തിലെ പന്തീരായിരം ഉൾവനത്തിലെ വെറ്റിലക്കൊല്ലി, അമ്പുമല, പാലക്കയം ആദിവാസി നഗറുകളിലും കല്ലുണ്ട ആദിവാസി നഗറിലേക്കും ഭക്ഷ്യക്കിറ്റുകളുമായി എത്തിയത്. പതിനാറ് ഭക്ഷ്യവിഭവങ്ങൾ അടങ്ങിയ നൂറ്റി അൻപത് ഭക്ഷ്യക്കിറ്റുകളാണ് വിതരണം ചെയ്തത്. അകമ്പാടം deputy range officer V K മുഹസിന്റെ നേതൃത്വത്തിൽ വനപാലകരാണ് ആദിവാസി നഗറുകളിലെത്തി ഭക്ഷ്യക്കിറ്റുകൾ കൈമാറിയത്. ജീവകാരുണ്യ മേഖലയിൽ നിരവധി പ്രവർത്തനങ്ങളാണ് വി കെ മുഹസിനും സംഘവും നടത്തിവരുന്നത്. മുൻ വർഷങ്ങളിലും ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ സഹായത്തോടെ ഭക്ഷ്യക്കിറ്റുകളും ഓണക്കോടികളും വീടുകളിലേക്ക് ആവശ്യമായ പാത്രങ്ങളും ഉൾപ്പെടെ നൽകിയിരുന്നു. ഇപ്രാവശ്യം തൃശൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന തടാകം ഫൗണ്ടേഷനുമായി സഹകരിച്ചാണ് ഭക്ഷ്യക്കിറ്റുകൾ എത്തിച്ചു നൽകിയത്. ആയിരം രൂപയുടെ ഭക്ഷ്യസാധനങ്ങൾ അടങ്ങിയ കിറ്റുകളാണ് ഓരോ കുടുംബങ്ങൾക്കും നൽകിയത്. തങ്ങളുടെ ശമ്പളത്തിൽ നിന്നും ഒരു വിഹിതം കൂടി ചേർത്താണ് ഈ വനപാലകരുടെ കാരുണ്യ പ്രവൃത്തി.
അപ്പോൾ ഇന്ന് നമ്മുടെ ഫോറസ്റ്റ് സ്റ്റേഷന് കീഴിൽ വരുന്ന മൂന്ന് ആദിവാസി ഊരുകളിലേക്ക് നൂറ്റൻപത് ഭക്ഷണ കിറ്റുകൾ ഈ ഒരു മഴക്കാലത്ത് അവർ ഏറ്റവും ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിൽ ഇത്രയും വലിയ ഒരു, അവരെ സംബന്ധിച്ച് അത് ഏറ്റവും വലിയ ഒരു സൗഭാഗ്യമായിട്ടാണ് അവരെ കണക്കാക്കുന്നത്. ഭക്ഷണ കിറ്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് നമ്മൾ എല്ലാ വർഷവും ഇത്തരത്തിൽ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറും നമ്മുടെ അകമ്പാടം ഫോറസ്റ്റ് സ്റ്റേഷൻ സ്റ്റാഫുകളും അതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായി ശ്രമിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ ഇതേപോലെ ഇന്ന് തടാകം ഫൗണ്ടേഷന്റെ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹായം കിട്ടിയ പോലെ തന്നെ മറ്റുള്ള മേഖലയിൽ നിന്ന് സഹായം കിട്ടാറുണ്ട്. ഇത് നല്ലൊരു രീതിയിലുള്ള ഒരു സഹായമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിന് സന്മനസ് കാണിച്ച മൊത്തം ടീമിനും അതിന്റെ അവരുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും അകമ്പാടം ഫോറസ്റ്റ് സ്റ്റേഷനിലെ നന്ദി അറിയിക്കുകയാണ്.
Deputy ranger V K Muhsin, section forest officer P M Sreejith, beat forest ഓഫീസർമാരായ K P Anilkumar, P A Muhammad Aslam, A Santhosh, K Shijina, K T Abeena, M J Manu, watcher Yasar, driver P T Muneer, Thadagam foundation പ്രതിനിധികളായ സലാം, മുഹമ്മദ് കുട്ടി എന്നിവരും പങ്കാളികളായി. സഹജീവികൾക്ക് അവരുടെ പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ് സഹായവുമായി എത്തുന്ന അകമ്പാടം വനം സ്റ്റേഷനിലെ വനപാലകർക്ക് പിന്തുണയുമായി Nilambur north division D F O Dhanesh കുമാറും എ സി എഫ് അനീഷ സിദ്ദീഖും എടവണ്ണ റേഞ്ച് ഓഫീസർ വി സലീമും ഒപ്പമുണ്ട്. aplusvision, Chaliyar.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ I E L T S, German language coaching.
കോഴ്സിന് ശേഷം U K, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.